നമസ്കാരം, രാഷ്ട്രീയ വൃത്തത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപനം തന്നെ ഇനിയും അകലെയാണ്. പക്ഷേ ആര് എവിടെ മത്സരിക്കും, മുന്നണികൾ തമ്മിൽ സീറ്റുകൾ എങ്ങനെ വെച്ചു മാറും, ഇങ്ങനെ നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഈ വാർത്തകളെല്ലാം സജീവമാണ്. ഇതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ കണ്ടതും കാണാത്തതും അറിഞ്ഞതും അറിയാത്തതുമായ പുതിയ വിവരങ്ങളാണ് രാഷ്ട്രീയ വൃത്തത്തിൽ ചർച്ച ചെയ്യുന്നത്. അഭിലാഷ്, ഇപ്പോൾ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ പലതരത്തിലുള്ള വാർത്തകൾ വരുന്നു. കൺഫേം ചെയ്തത്, കൺഫേം ചെയ്യാത്തത്, നടക്കാൻ സാധ്യതയുള്ളത്, നടക്കാൻ സാധ്യതയില്ലാത്തത്. ഇത് ഒരു ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ കേരളത്തിൽ അത്തരത്തിലാണ്.
അതെ,
അഭിലാഷിൻ്റെ കയ്യിൽ അത്തരത്തിലുള്ള എന്ത് വാർത്തയാണ് പുതുതായിട്ടുള്ളത്?
സി ഒന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ചിട്ടാണ്. ബി ജെ പിയുടെ പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് അയച്ചിരിക്കുന്നു. നമുക്കറിയാം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നത് ബി ജെ പിയുടെ കേന്ദ്ര പാർലമെന്ററി ബോർഡാണ്. അവർ ആണ് ഔദ്യോഗികമായി കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുക. ഇപ്പോൾ കേന്ദ്രത്തിന് മുമ്പിൽ ചില പ്രധാനപ്പെട്ട സീറ്റുകളിൽ ബി ജെ പി കാൻഡിഡേറ്റ്സായി മത്സരിക്കാൻ സാധ്യതയുള്ളവരുടെ പട്ടികയുണ്ട്. ആ പട്ടികയിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊന്ന്, ബി ജെ പി ഏറ്റവും അധികം വിജയം പ്രതീക്ഷിക്കുന്ന, കേരളത്തിൽ ബി ജെ പി മുമ്പ് വിജയിച്ചിട്ടുള്ള നേമമണ്ഡലമാണ്. നേമമണ്ഡലത്തിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കത്തിനോ യാതൊരു തരത്തിലുള്ള അനിശ്ചിതത്വത്തിനോ അർത്ഥമില്ല. രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും നേമത്ത് മത്സരിക്കുക, അത് ഉറപ്പായിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കുമ്പോൾ മറ്റൊരു മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ്റെ സ്ഥാനവും ഉറപ്പായിരിക്കുന്നു. അദ്ദേഹം ഒരു സംശയവുമില്ല, കഴക്കൂട്ടത്താണ് മത്സരിക്കുക. നേമത്ത് രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് വി മുരളീധരനുമാണ് മത്സരിക്കുക. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ ഏറ്റവും സാധ്യതയുള്ള രണ്ട് സീറ്റുകളിൽ മൂന്നാമത്തെ സീറ്റ് കാട്ടാക്കടയാണ്. കാട്ടാക്കട കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് ബി ജെ പിക്ക് നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത, ബി ജെ പി ജയസാധ്യത പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ്. മുൻപത്തേതുപോലെ തന്നെ വീണ്ടും പി കെ കൃഷ്ണദാസ് കാട്ടാക്കടയിൽ മത്സരിക്കാൻ എത്തും. ഈ മൂന്ന് സീറ്റുകളുടെ കാര്യം ഉറപ്പായും പറയാം. നാലാമത്തേത് വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൻ്റെ കാര്യത്തിൽ ഉറപ്പുണ്ടായിട്ടില്ല. വട്ടിയൂർക്കാവിൽ ആർ ശ്രീലേഖയുടെ പേരും മുമ്പ് സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന കൃഷ്ണകുമാറിൻ്റെ പേരും, രണ്ട് പേരുകൾ സജീവമായി പരിഗണിക്കപ്പെടുന്നു. വട്ടിയൂർക്കാവിൻ്റെ കാര്യത്തിൽ ഒരു ഫൈനാലിറ്റി ഉണ്ടായിട്ടില്ല. ബാക്കി തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സീറ്റുകളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിരിക്കുന്നു. കരമന ജയന്റെ പേരാണ് തിരുവനന്തപുരം സെൻട്രൽ സീറ്റിലേക്ക് ഇപ്പോഴത്തെ ആന്റണി രാജു പ്രതിനിധാനം ചെയ്ത സീറ്റിലേക്ക് പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട സീറ്റുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റ് നേതാക്കളുടെ കാര്യത്തിൽ എം ടി രമേശ് തൃശ്ശൂരാണ് മത്സരിക്കുക. അതിൽ മാറ്റം വരാനുള്ള സാധ്യത വളരെ പരിമിതമാണ്. കെ സുരേന്ദ്രൻ മഞ്ചേശ്വരമാണ് മത്സരിക്കുക. മഞ്ചേശ്വരം ഇത്തവണ ഒരുപക്ഷെ കൗതുകമുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് വേദിയായേക്കാം. കാരണം എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്ന് അവരുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ വോട്ടിൽ ഒരു ഒരു ഭിന്നത വരികയാണെങ്കിൽ, ഒരു സ്പ്ലിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം വോട്ടിന്റെ സ്പ്ലിറ്റ് വരികയാണെങ്കിൽ പോലും ഇലക്ഷൻ്റെ റിസൾട്ട് മാറാൻ തക്കവണ്ണമുള്ള പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് അവിടെ നടത്താൻ കഴിയും.
ഭിന്നത വരികയാണ്.
മഞ്ചേശ്വരത്തായിരിക്കും കെ സുരേന്ദ്രൻ എന്ന് നമുക്കൊരു എൺപത്തഞ്ച് ശതമാനം ഉറപ്പിക്കാവുന്ന സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. ശോഭാ സുരേന്ദ്രന്റെ മണ്ഡലം തീരുമാനമായിട്ടില്ല. പക്ഷേ പാലക്കാട് ഇപ്പോൾ ഏറ്റവും സജീവമായി പരിഗണിക്കുന്നത് ശോഭാ സുരേന്ദ്രനെയാണ് എന്ന് വരുന്നു. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾക്ക്, അതായത് ഇപ്പോഴത്തെ പാർട്ടിയിലെ ഈ രാജീവ് ചന്ദ്രശേഖരനോട് അടുപ്പമുള്ള അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾക്ക് സീറ്റുണ്ട്. അനൂപ് ആന്റണി അദ്ദേഹം മത്സരിക്കുന്നത് തിരുവല്ലയിലായിരിക്കും. ഷോൺ ജോർജ് പാലായിൽ മത്സരിക്കുന്നു. ഷോൺ ജോർജ് പാലായിൽ മത്സരിച്ചു. പക്ഷേ ജോസ് കെ മാണി ജയിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് വരികയാണെന്ന സംശയം വരും. കാരണം ഷോൺ ജോർജ് പഴയ പൂഞ്ഞാർ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളൊക്കെ പഴയ പൂഞ്ഞാർ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകൾ ചേർന്നാണ് പുതിയ പാലാ മണ്ഡലം. പണ്ട് മാണി സാർ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമല്ല. അപ്പോൾ ഷോണിൻ്റെ അവിടെ മികച്ചൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുകയാണെങ്കിൽ ഒരുപക്ഷെ പാലായുടെ പൊളിറ്റിക്കൽ ഇക്വേഷൻ തന്നെ മാറാം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മാറിയേക്കാം. അപ്പോൾ ഷോൺ ജോർജ് പാലായിൽ ഉറപ്പിച്ചിരിക്കുന്നു. കൊല്ലം ജില്ലയിൽ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. പ്രത്യേകിച്ച് ചടയമംഗലം അടക്കമുള്ള മണ്ഡലങ്ങളുടെ കാര്യത്തിലും പാർട്ടിയെ സംബന്ധിച്ച് തീരുമാനമുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഫീൽഡിലുണ്ടാവും. ആ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളുടെ മണ്ഡലം ഇവയാണ്. ഇത് തന്നെയായിരിക്കും പാർലമെന്ററി ബോർഡ് പ്രഖ്യാപിക്കുക. ഇതിൽ മാറ്റാൻ മാറ്റം വരാനുള്ള സാധ്യത കുറവാണ്.
അഭിലാഷേ, അതിൽ ചില അന്തർരഹസ്യങ്ങൾ ഞാൻ പറയാം. അതായത് ഇതിൽ ഇപ്പോൾ അഭിലാഷ് പറഞ്ഞിട്ടുണ്ടല്ലോ, തൃശ്ശൂർ തൃശ്ശൂർ ആരും മത്സരിക്കും, എം ടി രമേശ് തൃശ്ശൂർ മത്സരിക്കാൻ വേണ്ടിയുള്ളൊരു സാധ്യത വെച്ചിരുന്നു. അതായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എം ടി രമേശിനായിരുന്നു തൃശ്ശൂരിൻ്റെ ചുമതല.
അതെ,
പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ ലോക്സഭയുടെ ഒരു പ്രകടനവും അവിടെ കാഴ്ചവെച്ചില്ല.
കഴിഞ്ഞില്ല.
തൃശ്ശൂർ ദയനീയ പരാജയമായി പോയി. അതുകൊണ്ട് തന്നെ അവിടെ ഇനി എം ടി രമേശ് മത്സരിക്കുന്നില്ല. പകരം പത്മജ വേണുഗോപാലിൻ്റെ പേര്.
പത്മജ വേണുഗോപാലിന്റെ പേര് കുറച്ച് നാളായിട്ടുണ്ട്.
അതെ
പക്ഷേ പത്മജയ്ക്ക് മത്സരിക്കാൻ താല്പര്യമില്ല. അതായത് അവർക്ക് ഏതെങ്കിലും മറ്റൊരു പദവി എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
അതെ അതെ അപ്പോൾ
അങ്ങനെ ഒരു പദവിയുടെ കാര്യത്തിലൊരു ധാരണ ഉണ്ടായാൽ പത്മജ മത്സരിക്കുന്നില്ല എന്ന പത്മജ ഇപ്പോൾ ഇതിനോടകം മത്സരിക്കുന്നില്ല എന്ന മാനസികാവസ്ഥയിലാണ്. അത് മാറിയാൽ മാത്രമേ അവിടെ ഒരു മാറ്റത്തിന് സാധ്യതയുള്ളൂ.
അതെ, അങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ കോഴിക്കോട് നോർത്തിലാണെങ്കിലും നവ്യയുടെ പേര് കേൾക്കുന്നുണ്ട്, നവ്യ അവിടെ മത്സരിക്കാം എന്നുള്ളത്. ഇനി ഇതൊന്നുമല്ലാതെ വേറൊരു വാർത്തയുണ്ട്. അതായത് രാജീവ് ചന്ദ്രശേഖർ ചിലപ്പോൾ മത്സരിക്കാനേ ഉണ്ടാകില്ല. അദ്ദേഹത്തെ
ആദ്യം ആദ്യം പ്രഖ്യാപിച്ചത്
അല്ല, അദ്ദേഹം ഞാൻ ഇന്റർവ്യൂ എടുത്തപ്പോൾ അദ്ദേഹം വളരെ ഖണ്ഡിതമായി പറഞ്ഞ ഒരു കാര്യം, ഞാൻ തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വന്നു.
പ്രഖ്യാപിച്ച അദ്ദേഹമാണ്. അതെ,
ആ മത്സരിക്കാൻ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയത്, അതായത് നേമത്തെ നേമത്തെ ജനങ്ങളാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നേമനത്താണ്.
ലോക്സഭയിലാണ്
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ നേമത്താണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പെർഫോമൻസ്. അതുകൊണ്ട് എന്നെ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച നേമത്തല്ലാതെ ഞാൻ അവിടെ പോയി മത്സരിക്കുമെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ നേമത്തെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അല്ലെ, എനിക്ക് വേറെ ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയേക്കാൾ കൂടുതൽ എനിക്ക് ഒരു അറിയാനുള്ള ഒരു കൗതുകം, കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെതായിട്ടുള്ള വാർത്താ മാധ്യമങ്ങളിൽ വന്ന ഇന്റർവ്യൂകളിൽ അദ്ദേഹം പറയുന്നത് അതൊരു തലക്കെട്ടായിട്ട് വന്നിരിക്കുക, ഞങ്ങളും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്ന് പറയുന്നത്. അതിൻ്റെ രാഷ്ട്രീയം എന്താണ്?
യു ഡി എഫുമായിട്ടാണ് മത്സരം എന്നുള്ളത്.
ആ ബി ജെ പിയും യു അതെ യു ഡി എഫുമായിട്ടാണ് മത്സരിക്കുന്നത്.
നമ്മുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞു അത്. അതായത് എൽ ഡി എഫിന് ഇനി എൽ ഡി എഫ് ഹോപ്പ്ലെസ് ആയ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പുള്ളിയുടെ പോയിന്റ്.
അതെ അല്ല
അതായത് കേരളത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനെ വെറുത്തിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾക്ക് ചേഞ്ച് വേണം. കേരളത്തിലെ ജനങ്ങൾക്കൊരു ഓൾട്ടർനേറ്റീവ് വേണം. ആ ഓൾട്ടർനേറ്റീവ് ഞങ്ങളാണ്, യു ഡി എഫ് അല്ല. ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ട്. ആ ഭരണവികാര വിരുദ്ധ വികാരത്തിന്റെ യഥാർത്ഥത്തിലുള്ള ഗുണഭോക്താക്കൾ ഞങ്ങളാണെന്നുള്ളതാണ് പുള്ളിയുടെ പോയിന്റ്.
അല്ല അത് ഒരു ഒരു സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ആ സർക്കാരിനെ എതിർ എതിർക്കുക എന്നുള്ളതിനപ്പുറം പ്രതിപക്ഷത്ത് നിൽക്കുന്ന അവരുമായിട്ടാണ് മത്സരം എന്ന് പറയുന്നത്. ഇത് അങ്ങനെ നമുക്ക് വളരെ നിഷ്കളങ്കമായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണോ?
അല്ല, അത് പണ്ട് നമ്മൾ അരുവിക്കര തെരഞ്ഞെടുപ്പിന്റെ
അതെ,
അതെ, ഉമ്മൻചാണ്ടി പറഞ്ഞത്
തൊട്ട് മുന്നത്തെ ദിവസം ഉമ്മൻചാണ്ടിയുടെ
ഉമ്മൻചാണ്ടി പറഞ്ഞത്. അതെ,
ഞങ്ങളും ബി ജെ പി തമ്മിലാണ് മത്സരം.
പരാമർശമാണ് ഞങ്ങളും ബി ജെ പി തമ്മിലാണ് മത്സരം. അതിന് ഇമ്പാക്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളും ബി ജെ പി ഞങ്ങളും
അല്ല, അന്ന് അവിടെ രാജഗോപാലൻ
അതെ
അതെ കിട്ടി.
മുപ്പത്തയ്യായിരം വോട്ടും കിട്ടിയത്.
അല്ല, ഞങ്ങളും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇമ്പാക്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത്തവണ അങ്ങനെ ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാനുള്ള സാധ്യത തുലവും തുച്ഛമാണ് എന്ന് മാത്രമല്ല, ഭൂരിപക്ഷ വോട്ടുകൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേതോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതോ ആയ പാറ്റേണിൽ ഇത്തവണ ബി ജെ പിക്ക് കിട്ടിയേക്കുകയുമില്ല. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു നറേറ്റീവ് എന്നുള്ളതിനപ്പുറത്തന്നെ വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ആര്യ
അല്ല, ബി ജെ പി ഇത്രയും കാലം പ്രതീക്ഷ ഒരു കോൺഫിഡൻസ് കേന്ദ്ര ബജറ്റിന് ശേഷം വീടുകളിലേക്ക് ചെല്ലുമ്പോൾ സി പി എമ്മിന്റെ ഗൃഹസന്ദർശനം കഴിഞ്ഞു. അവര് സർക്കാരിന്റെ പ്രവർത്തനം, മന്ത്രിമാരുടെ പ്രവർത്തനം എന്താണ് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, പത്ത് വർഷം ഞങ്ങൾ എന്ത് ചെയ്തുവെന്ന് മന്ത്രിമാർ, മുതിർന്ന നേതാക്കളൊക്കെ വീട്ടിൽ ചെന്ന് ചോദിക്കുകയാണ്. അതുപോലെ ഇനി ബി ജെ പിക്ക് പോകാൻ കഴിയുമോ? വോട്ട് തേടി പോകാൻ കഴിയുമ്പോൾ ചോദിക്കില്ലേ, എവിടെ റെയിൽ പദ്ധതി, നിങ്ങൾ പറഞ്ഞ പ്രതി വാക്കുകൾ തന്നത് എവിടെ? ഇപ്പൊ തിരുവനന്തപുരം പിടിച്ചു, തല പിടിച്ചാൽ കേരളം പിടിക്കുമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. കേരളം പിടിക്കണമെങ്കിൽ കേരളത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഈ ആനയും ആനമുട്ടയും ആമയും മാത്രം മതിയാകില്ലല്ലോ. കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുമ്പോൾ മറുപടി പറയുക. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ ആ ബജറ്റിന് ശേഷം പറഞ്ഞ വാചകം ഇതാണ്, ഞങ്ങൾ ബി ജെ പി അധികാരത്തിൽ വന്നാൽ കേരളത്തിന് കിട്ടും. അങ്ങനെയല്ലല്ലോ, കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. അപ്പോൾ ഒരു ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഒരു ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിന്റെ പേര് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പരാമർശിച്ചു പോകണ്ടേ? ഈ ചോദ്യങ്ങൾക്ക് പോലും എന്തായാലും രാജീവ് ചന്ദ്രശേഖരനോ മറ്റ് നേതാക്കൾക്കോ മറുപടി ഉണ്ടാകില്ല. അപ്പോൾ ബജറ്റിന് ശേഷം ഈ പറഞ്ഞതുപോലെ യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ബി ജെ പിക്ക് കേരളത്തിൽ ഇനി കഴിയില്ല.
ആര്യ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് അറിയുന്ന പുതിയ വാർത്ത എന്താണ്?
ഏറ്റവും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇപ്പൊ നമ്മളൊരു സെമി ഫിനാലെ ആയിട്ടാണ് വിശേഷിപ്പിച്ചത്. അത് അതിൽ പാൻ കേരള സാധാരണ ഓരോ മണ്ഡലത്തിലെയും ആ രീ അവിടുത്തെ പ്രശ്നങ്ങൾ, പ്രാദേശിക പ്രശ്നങ്ങളാണ് സാധാരണ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ച. പക്ഷേ ഇത്തവണ ശബരിമല സ്വർണ്ണക്കൊള്ളയും മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, പാൻ കേരള വിഷയങ്ങളാണ് ഈ തദ്ദേശത്തിൽ. ഇത്തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള, പിന്നെ പ്രതികൾ ജാമ്യം പുറത്തിറങ്ങുകയാണ്. അപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ ദിശയിലാണ്, ഇന്ന് ഹൈക്കോടതി ഇപ്പോൾ ശരിയായ ദിശയിലാണ്, ആശങ്ക വേണ്ട എന്ന് പറയും. അപ്പോൾ വീണ്ടും ശബരിമല സ്വർണ്ണക്കൊള്ള ആളിക്കത്തുകയാണ്, അതൊരു വിഷയമാകും. രണ്ടാമത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് പുറത്താക്കി. പക്ഷേ എന്നാലും ഇതാ ഇപ്പോൾ ഇന്ത്യൻ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്, കോൺഗ്രസ് സീറ്റ് ടിക്കറ്റ് നൽകിയിട്ടില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി പാലക്കാട് മത്സരിച്ചേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും സംസ്ഥാനത്തെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് നടത്തിയ സർവേയിൽ രാഹുൽ പാലക്കാട് മത്സരിച്ചാൽ ജയിക്കും എന്നുള്ളതാണ് ആ സർവേയിൽ പറയുന്ന കാര്യം. ഇല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിച്ചാലും യു ഡി എഫിന് പ്രശ്നമാകും. കാരണം ഇപ്പോൾ അഭിലാഷ് പറഞ്ഞതുപോലെ ശോഭാ സുരേന്ദ്രനാണ് പാലക്കാട് മത്സരിച്ചത്. എന്നും പാലക്കാട് ബി ജെ പിയുടെ ഒരു എ ക്ലാസ് മണ്ഡലമാണ്. അപ്പം ഈ ശ്രീധരനെ മത്സരിപ്പിച്ച് ഉണ്ണി മുകുന്ദന്റെ പേരടക്കം അവിടെ കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടി സ്വതന്ത്രനായി മത്സരിച്ചാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അവിടെ ഒരു ഹോപ്പുമില്ല, ഹോപ്പ്ലെസ് ആയി. അപ്പോൾ ബി ജെ പിക്ക് നിയമസഭയിലേക്ക്, കേരള നിയമസഭയിലെത്തിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണമായി എന്ന് പറയും.
അപ്പൊ ഈ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ തന്റെ ഭാഗം വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ചില മാധ്യമങ്ങളിലൂടെയൊക്കെ സംസാരിക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണോ അപ്പൊ ആര്യ കാണുന്നത്?
അത് ഏറ്റവും വലിയ കളങ്കമായി നിൽക്കും.
പെയ്ഡ് പി ആർ വർക്ക് എന്ന് വിശ്വസിക്കാൻ, അതായത് ഇപ്പം അതൊരു എഡിറ്റോറിയൽ തീരുമാനമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വാഭാവികമായും ഇപ്പം എത്രയും വലിയ ക്രിമിനൽ ആണെങ്കിലും ശരി അയാളുടെ ഭാഗം കൂടി കേൾക്കണം, ആ ഒരു ഭാഗം കൂടി. കാരണം ഇപ്പോഴും കുറ്റാരോപിതനാണ്, കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോഴും നമ്മുടെ മുന്നിൽ കുറേ വസ്തുതകളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഇന്റർവ്യൂവിന്റെ ഒരു പ്രശ്നം, ഇപ്പം എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഈ പുറത്തു വന്നിരിക്കുന്ന മൂന്ന് കേസുകളിലും പല ചോദ്യങ്ങളും ചോദിക്കാനുണ്ടാകും. ആ ചോദ്യങ്ങൾ ചോദിക്കാൻ ചോദ്യകർത്താവ് എന്ന നിലയിൽ എനിക്ക് കഴിയില്ല. എന്തുകൊണ്ടാണ്? പലതും കോടതിയിൽ നിൽക്കുന്ന കേസാണ്. അത് മാത്രം മതി രാഹുലിനെ എക്സ്ക്യൂസ് ആയിട്ട്. പക്ഷെ രാഹുലിന് പറയാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഒരു അഭിമുഖത്തിൽ പറയാൻ കഴിയും. അപ്പോൾ അഭിമുഖം എടുക്കുന്നതിന് മുൻപ് ആ ഇന്റർവ്യൂവറിന്, ആ ചാനലിന് ആ ബോധ്യമുണ്ടാകും, ഇത് രാഹുലിന് മാത്രം മറുപടി പറയാൻ കഴിയുന്ന, നമുക്ക് അങ്ങോട്ടൊരു ചോദ്യവും ചോദ്യം ചോദിക്കാൻ കഴിയാത്തൊരു അഭിമുഖമാകും. അപ്പോൾ അതിന് പി ആർ വർക്ക് എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്?
എന്താണ് പ്രമേഷ് പുതിയ വാർത്ത?
നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ട് യു ഡി എഫിന് വേണ്ടി അദ്ദേഹം നയിക്കുന്ന പുതുയുഗ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കോൺഗ്രസിൻ്റെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഏതാണ്ട് സംവരണ സീറ്റുകളിലും സിറ്റിംഗ് സീറ്റുകളിലും അടക്കമുള്ള നാൽപ്പതോളം വരുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നാളെ പ്രതിപക്ഷ നേതാവിൻ്റെ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയുടെ കാര്യത്തിൽ തീരുമാനമായില്ല. അതോടൊപ്പം തന്നെ ശരിക്കും യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഘടകകക്ഷികളുമായിട്ടുള്ള സീറ്റ് വിഭജനവും ഏതാണ്ട് പൂർത്തിയാകുമെന്ന് പറഞ്ഞിരുന്നു. അത് എ ഐ സി സിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ മധുസൂദനൻ മിസ്ത്രി ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ലീഗുമായിട്ടും ആർ എസ് പി
സീറ്റ് വിഭജനത്തിൽ കാര്യത്തിൽ പക്ഷേ ഏകദേശ ധാരണയൊക്കെ ആയി എന്നാണ് തോന്നുന്നത്.
അല്ല ലീഗും പിന്നെ ആർ എസ് പിയുമായിട്ടുള്ള സീറ്റ് വിഭജനം ഏതാണ്ട് പൂർത്തിയായെങ്കിലും അത് പൂർത്തിയായെന്ന് പറയാം. പക്ഷേ കേരള കോൺഗ്രസുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ച വളരെ സങ്കീർണമായി തുടരുകയാണ്. ശരിക്കും അവർ കഴിഞ്ഞ തവണ പത്ത് സീറ്റിലാണ് മത്സരിച്ചത്. അതിൽ നാല് സീറ്റ് വിട്ടു നൽകണം എന്ന് കേരള കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ ഒരു സീറ്റും വിട്ടു നൽകില്ല എന്നൊക്കെ പരസ്യമായി പറയുന്നുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് എത്ര സീറ്റ് വിട്ടു നൽകണം എന്നാ ചോദിക്കണേ?
പക്ഷേ അതെ പക്ഷേ വിട്ടു നൽകില്ല എന്നൊക്കെ പരസ്യമായി പറയുന്നുണ്ട്. പക്ഷേ വേണമെങ്കിൽ പിന്നെ ഇടുക്കി വിട്ടു നൽകാം, അല്ലെങ്കിൽ അതെ ഇടുക്കി വിട്ടു നൽകാം.
ഇടുക്കി, ഏറ്റുമാനൂര് രണ്ട് മൂന്ന് സീറ്റുകൾ കൊടുക്കും.
പിന്നെ തൃക്കരിപ്പൂർ അവർ മത്സരിച്ചു വേണമെങ്കിൽ നമ്മുടെ കേരള കഴിഞ്ഞ തവണ കെ എം മാണിയുടെ മരുമകൻ എം പി
വിജയസാധ്യതയില്ലാത്ത സ്ഥലത്ത്
മരുമകൻ എം പി ജോസഫ് മത്സരിച്ചത്.
ജോസഫ് അവിടെ പോയി മത്സരിച്ച് തോറ്റു. വേണമെങ്കിൽ തൃക്കരിപ്പൂർ വിട്ടു തരാം എന്നൊക്കെ പറയുന്നുണ്ട്.
കരിപ്പൂരിലൊക്കെ മത്സരിക്കണമെങ്കിൽ കേരള കോൺഗ്രസ്സുകാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പത്രത്തിൽ പരസ്യം കൊടുക്കേണ്ട അവസ്ഥയാണ്.
പക്ഷേ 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 ഇടുക്കി ഏതാണ്ട് അവർ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. കാരണം അവിടെ ഇടുക്കിയിൽ ഇപ്പോൾ റോഷി അഗസ്റ്റിനെതിരെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ ജയിക്കാം എന്നാണ് ശരിക്കും ഒരു ധാരണ ഇപ്പോൾ കോൺഗ്രസിനകത്തുള്ളത്. അത് വേണമെങ്കിൽ അവർ വിട്ടുകൊടുക്കാൻ തയ്യാറുമാണ്.
കുട്ടനാട് വിട്ടുകൊടുക്കും, അവർ കുട്ടനാട് വിട്ടുകൊടുക്കും.
പക്ഷേ ചങ്ങനാശ്ശേരി, ഇടുക്കി, കുട്ടനാട്, ഏറ്റുമാനൂർ തുടങ്ങിയ സീറ്റുകളാണ് അവർ അതും ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഏറ്റുമാനൂരിൽ നാട്ടകം സുരേഷ്, ഡി സി സി പ്രസിഡന്റായ നാട്ടകം സുരേഷിനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. അപ്പോൾ പക്ഷേ ഏറ്റുമാനൂരിന് പകരം ഒരു പൂഞ്ഞാർ ചോദിക്കുന്നുണ്ട്. ഏറ്റുമാനൂർ വിട്ടു തരാം, പക്ഷെ പകരം പൂഞ്ഞാറ് മത്സരിക്കണം. അവിടെ സാബു പ്ലാന്തോട്ടം, രാജീവ് കൊച്ചുപറമ്പിൽ എന്നൊക്കെ പറഞ്ഞ് രാമപുരം കോളേജിലെ അധ്യാപകനാണ്. അങ്ങനെ അദ്ദേഹം ജോയി എബ്രാഹിം എന്ന് പറയുന്ന പഴയ മാണി ഗ്രൂപ്പിൻ്റെ അദ്ദേഹത്തിൻ്റെ മരുമകൻ കൂടിയാണ്.
അതെ, എം പി മരിച്ചു.
അപ്പോൾ അവർ ഈ രണ്ട് സ്ഥാനാർത്ഥികൾ സജീവമായിട്ട് പൂഞ്ഞാറിന് വേണ്ടി നിൽപ്പുണ്ട്. പിന്നെ കുട്ടനാട് സീറ്റും അവർക്ക് വിട്ടുകൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഏറ്റുമാനൂർ സീറ്റ് കഴിഞ്ഞ തവണ അവർ പരാജയപ്പെട്ട സീറ്റാണ്, അതും വിട്ടുകൊടുക്കില്ല എന്നുള്ള നിലപാട്.
അല്ല, ഈ പരാജയപ്പെട്ടതോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നല്ല സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയാത്തടത്താണ് കോൺഗ്രസ് ഈ സീറ്റ് ആവശ്യപ്പെടുന്നത്.
അതെ, പക്ഷെ അവർ പത്ത് സീറ്റ് എന്നുള്ളത് പിന്നെ സ്വാഭാവികമായിട്ടും
എണ്ണം കൊണ്ടെന്താ കാര്യം? അവർക്ക് നല്ല സ്ഥാനാർത്ഥി, ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഒരു ഫൈറ്റാണ്. നല്ല സ്ഥാനാർത്ഥികളെ, ഘടകകക്ഷിയിൽ മത്സരിക്കുന്നവരാണെങ്കിൽ പോലും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുക, ജയിക്കുക എന്നുള്ളതാണ്. അവിടെ ഇല്ല
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അവർക്ക് രണ്ട് സീറ്റിൽ അർഹതയുള്ളൂ. കഴിഞ്ഞ തവണ പത്ത് സീറ്റിൽ മത്സരിച്ചിട്ട് ജയിച്ച ജയിച്ച രണ്ട്
ജയിച്ച കടുത്തുരുത്തിയും മൂവാറ്റുപുഴയും
അല്ല
സീറ്റ് തൊടു തൊടുപുഴ
മാത്രം.
അല്ല അല്ല തൊടുപുഴ തൊടുപുഴ പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇപ്പം ഈ കക്ഷികളുടെ ഒരു ഒരു ശക്തിയും അവർക്ക് ആ മണ്ഡലത്തിൽ എത്രത്തോളം ശക്തിയുണ്ട്, ജയിപ്പിക്കാൻ കഴിയുമോ, ഇതെല്ലാം കോൺഗ്രസ് നോക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരിക്കില്ലേ?
തൊടുപുഴ പി ജോസഫിന്റെ. അതെ അതെ അതെ. പക്ഷേ ഈ മറുഭാഗത്തുള്ള എൽ ഡി എഫിലുള്ള കേരള കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുമൊക്കെ ആയിട്ട് ഇവർക്കൊരു താരതമ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിലെ കേരള കോൺഗ്രസ് നിലയിൽ അവർക്ക് ഒരു പത്ത് സീറ്റിലെങ്കിലും എട്ട് സീറ്റിലെങ്കിലും അവർക്ക് മത്സരിക്കാൻ ലഭിക്കണം. അപ്പോൾ നാല് സീറ്റ് കോൺഗ്രസ് ചോദിക്കുന്നത് മൂന്നല്ലെങ്കിൽ രണ്ട് സീറ്റെങ്കിലും എടുക്കാം എന്നാണ്. നാല് ചോദിക്കുമ്പോഴാണല്ലോ രണ്ട് സീറ്റ്.
പക്ഷെ അദ്ദേഹം ഒരു സീറ്റും കൊടുക്കാൻ തയ്യാറല്ല.
അല്ല, അത് ഒരു സീറ്റ് കൊടുക്കില്ലെന്നല്ല.
അത് മാത്രമല്ല, അവർക്ക് പറയാവുന്ന എൽ ഡി എഫില് കഴിഞ്ഞ തവണ പതിമൂന്ന് ചോദിച്ചിട്ട് പന്ത്രണ്ട് സീറ്റ് ജോസ് കെ മാണിക്ക് കൊടുത്തു.
ആ അതെ
അത് കുറ്റ്യാടി മാത്രമുള്ള അവസാനം പോയത്.
അതെ
ഒരുപക്ഷെ ഇത്തവണ പതിമൂന്ന് സീറ്റ് എൽ ഡി എഫിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസിന് കിട്ടും.
അതെ. അപ്പോൾ അപ്പോഴേക്കും സ്വയം സ്വയം അതെ, അതാണ് അവർക്കൊരു ഒരു ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടും.
അപ്പൊ ഇവര് അവർക്കുള്ള പത്തിൽ ഏഴായിട്ട് ചുരുങ്ങുന്നു എന്നുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഇങ്ങനെ സങ്കീർണമായി തുടരുകയാണ്. എന്തായാലും പ്രതിപക്ഷ നേതാവിൻ്റെ ജാഥ പുറപ്പെടുന്നതിന് മുമ്പായിട്ട് സീറ്റ് വിഭജനവും പൂർത്തിയായില്ല, കോൺഗ്രസിൻ്റെ ആദ്യഘട്ട പട്ടികയും വന്നില്ല എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പിലെ ഒരവസ്ഥ.
അല്ല, ആ കാര്യത്തിൽ എനിക്കൊരു സംശയം. ഇനി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ഇനിയും അവസാന നിമിഷവും അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇത് മൊത്തം എല്ലാവർക്കും സീറ്റെല്ലാം വിഭജിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം എന്തെങ്കിലും കാരണത്താൽ അവർ വന്നു കഴിഞ്ഞാൽ എവിടുന്ന് സീറ്റെടുത്ത് കൊടുക്കും?
അങ്ങനെ വന്നാൽ അവർ പതിമൂന്ന് സീറ്റിന് മുകളിൽ കൊടുക്കേണ്ടി വരും. അങ്ങനെ അത്തരമൊരു സാഹചര്യം അവർ വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മിച്ചമുള്ള സീറ്റ് പിടിക്കാൻ പറ്റില്ല. ഏതായാലും നമുക്കറിയാം ഒരു മുന്നണിയാണ്, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ട് നൂറ് സീറ്റിലെങ്കിലും മത്സരിച്ചാൽ മാത്രം, കോൺഗ്രസ് നൂറ് സീറ്റിലെങ്കിലും മത്സരിച്ചാൽ മാത്രമേ വിജയസാധ്യതയുള്ളൂ എന്നുള്ളത് ഞാൻ പറഞ്ഞതല്ല, കനകോലുവിന്റെ രഹസ്യ റിപ്പോർട്ടാണ്. അതിൽ തന്നെ നൂറ് സീറ്റാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. ആ നൂറ് സീറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഘടകകക്ഷികളിൽ നിന്നുള്ള സീറ്റുകളെല്ലാം വാങ്ങുന്നത്. ഇങ്ങനെ കേരള കോൺഗ്രസ് മാണിയെ ഇവർ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ഒരുപാട് പേരുടെ ഭാഗത്ത് ഇപ്പം ലീഗിന്റെ ഇരുപത്തേഴ് സീറ്റിലും ലീഗിന് മത്സരിക്കാമെന്നാണ് വന്നിരിക്കുന്നത്.
അതെ, അല്ല, ലീഗ് ലീഗ് കൂടുതൽ പിന്നെ അവകാശവാദം ഉന്നയിക്കുന്നില്ല. ഇരുപത്തേഴ് സീറ്റിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇരുപത്തിയേഴ് സീറ്റിൽ മത്സരിച്ചു.
അത് കൂടുതൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഇരുപത്തഞ്ച് സീറ്റിൽ പിന്നെ ചിഹ്നത്തിൽ രണ്ട് സീറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി കഴിഞ്ഞ തവണ മത്സരിച്ചു.
അതെ,
ഇത്തവണയും അത് തന്നെയാണ് അവർക്ക് ലഭിക്കുക.
ആ രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
പക്ഷേ
അവർ ജമാഅത്തെ ഇസ്ലാമിയുടെ ആയിരിക്കും എന്നുള്ളൊരു വാർത്തയുണ്ട്.
ആ അങ്ങനെ സംഭവിക്കാം.
അത് ലീഗിന്റെ ആൾക്കാരായിരിക്കില്ല.
അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേരിട്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ ജമാഅത്തെ
അത് അതെ,
പൊതു സ്ഥാനാർത്ഥി,
ഇസ്ലാമിക്ക് കൂടി താല്പര്യമുള്ള
പൊതു
താല്പര്യമുള്ള പൊതു സ്ഥാനാർത്ഥി
പൊതു പൊതു
താല്പര്യമുള്ള രണ്ട് പേര് വരും.
നിലയിൽ.
സ്ഥാനാർത്ഥികളാകാം.
അതെ, പിന്നെ കോൺഗ്രസുമായിട്ട് ചില സീറ്റുകൾ വെച്ചുമാറാനൊക്കെ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവമ്പാടി സീറ്റ് അവർ കോൺഗ്രസ് ചോദിക്കുന്നുണ്ട്.
ലീഗിന്റെ സീറ്റ് മാറും. അതെ,
അത് മലപ്പുറത്തെ D C C president V S ജോയിയെ മത്സരിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്.
ജോയി ജോയി
അപ്പോൾ തിരുവമ്പാടിക്ക് പകരം ഒരു ഒരു പകരം സീറ്റ്
തിരുവമ്പാടിയൊന്നും എളുപ്പമാവില്ല, കാരണം അവിടെ ഒരു കത്തോലിക്കനെ വേണം എന്ന് ബിഷപ്പ് തന്നെ ആവശ്യപ്പെട്ട
അതെ എന്ന് സഭ സഭ
ആ പറഞ്ഞു ആ
ആവശ്യപ്പെട്ട
സാഹചര്യമാണുള്ളത്.
അതെ അതെ
അത് ജോയി ബന്ധുക്കോസാണ്, അതുകൊണ്ട് ഫുള്ള് പ്രശ്നമാണത്
അതെ അതെ അതെ.
അതെ അല്ല, അങ്ങനെ പ്രശ്നമുണ്ട്. ഇപ്പോൾ അത് പല മണ്ഡലങ്ങളിലും അങ്ങനെയുണ്ട്. കുട്ടനാട് ഒരു സുറിയാനി കത്തോലിക്കൻ മാത്രമല്ല, സിറോ മലബാർ സഭ അംഗം തന്നെ വേണമെന്നുണ്ട്. ചങ്ങനാശ്ശേരി അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സാമുദായികമായ ചില സമവാക്യങ്ങളുണ്ടെങ്കിലും സഭാപരമായ ചില സമവാക്യങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, പിറവം ഇങ്ങനെ മണ്ഡലങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ എല്ലാവരും യാക്കോബായ സഭ അംഗങ്ങളാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഈ സിറോ മലബാർ സഭ അംഗത്തിന് ആകെ മത്സരിക്കാൻ കിട്ടുന്ന സീറ്റ് കോതമംഗലമാണ്. അപ്പോൾ കേരള കോൺഗ്രസ് ജോസഫിനോടും സഭാ നേതൃത്വം ആവശ്യപ്പെട്ടെന്നാണ് പറയുന്നത്, ഇങ്ങനെ സഭാ അംഗമായ ഒരാൾ മത്സരിക്കണം എവിടെ?
കോതമംഗലത്ത്.
കോതമംഗലത്ത്. ചങ്ങനാശ്ശേരിയിലും അങ്ങനെ ആവശ്യമുണ്ടത്രേ.
അല്ല, ഇതിപ്പോ ഈ ഈ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള മത സാമുദായിക താല്പര്യങ്ങൾ ഉണ്ടാകും.
അതെ, സ്വാഭാവികമാണ്.
അത് നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷത്താണെങ്കിൽ വലത് ഈ യു ഡി എഫിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും ഒക്കെയും ഇത് പരിഗണിക്കാറുണ്ട്.
യു ഡി എഫിലാണ് പ്രത്യേകിച്ച്. അതെ,
എൻ്റെ ഒരു സംശയം, ഇപ്പോൾ കോൺഗ്രസ് പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ഈ സർവേകളെ വള വലിയ രീതിയിൽ ഇത്തവണ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ കനുഗോലു, സുനിൽ കനുഗോലുവിൻ്റെ ടീം കോൺഗ്രസിനെ ആ രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സുനിൽ കനുഗോലു എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരനാണ്, അപ്പോൾ ആ രീതിയിൽ സഹായിക്കുന്നു, അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്ങനെയാണ് ഈ സർവേയിലൂടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നത്? എനിക്കൊരു എൻ്റെ ഒരു സംശയമാണ്. കാരണം ഇത് ഒരാളിനെ പേര് അങ്ങോട്ട് ഇട്ടുകൊടുത്തിട്ട് അവരുടെ ജനപിന്തുണ അളക്കുകയാണോ ചെയ്യുന്നത്, അതോ ഒരു പർട്ടിക്കുലർ മണ്ഡലത്തിൽ എക്സ് എന്ന് പറയുന്ന മണ്ഡലത്തിൽ ആരായിരിക്കണം സ്ഥാനാർത്ഥി, അത് ഏറ്റവും കൂടുതൽ ജനസമ്മതി കിട്ടുന്ന ആളിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയാണോ ചെയ്യുന്നത്?
അതിനകത്ത് പ്രധാനമായിട്ട് അവർ എനിക്ക് മനസ്സിലാക്കുന്നത് ജാതി മത സമവാക്യങ്ങൾ അവർ പ്രധാനമായി എടുക്കും. വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ചിട്ട് ജാതി മത സമവാക്യങ്ങൾ ഒരു പ്രധാന ഘടകമാകാം. മറ്റൊന്ന്, ആ പ്രദേശത്ത് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ മുന്നോട്ട് വെക്കാം. പിന്നെ ക്ലീൻ ഇമേജ് ഇട്ടുള്ള ആൾക്കാർ, അവർക്ക് വേണമെങ്കിൽ ആ മണ്ഡലത്തിലൊരു സാധ്യതയുണ്ട്. സ്ഥിരമുള്ള ആൾക്കാരെ മാറ്റി അവരെ പരീക്ഷിച്ചാൽ കിട്ടാം എന്നിങ്ങനെയുള്ള ക്രൈറ്റീരിയകൾ പ്രധാനമായിട്ട് അവരെ ആശ്രയിക്കുന്നതാണ് രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത്. ഇനി അതിന് പകരം അതല്ലെങ്കിൽ ഇതൊരു നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ചിലരെ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാനും ഉണ്ടാകാം.
ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം പെട്ടെന്ന് തിരിച്ചു വരാം. ഒരു മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് ഈ ഒരു ഒരു എ എന്ന് പറയുന്ന വ്യക്തിയെ നിർത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജയിക്കാനാണ് ഏറ്റവും അധികം സാധ്യത. പക്ഷേ മറ്റു പല കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടി, ജാതി, മതം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ സ്ത്രീ വേണം, പുരുഷൻ വേണം, ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ജയസാധ്യത മാറ്റി വെച്ചുകൊണ്ട് മറ്റിടത്ത് പോകേണ്ടി വരില്ലേ?
അല്ല, എനിക്ക് തോന്നുന്നു സർവേകൾ ഇപ്പോൾ ധാരാളം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു വർഷം മുമ്പ് തന്നെ സർവേകൾ നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുള്ള ആളുകൾ തന്നെ അവർക്ക് പറ്റിയ മണ്ണാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ സർവേ ഏജൻസികളെ ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ എന്നെ ഒരു ഏജൻസി വിളിച്ചിട്ട് അവർ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾ പാർട്ട്ണർഷിപ്പിന് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ കേരളത്തിൽ ഇപ്പം പഴയതുപോലെ എ സി നീൽസണോ അതല്ലെങ്കിൽ ഏതെങ്കിലും ആക്സിസ് പോലത്തെ ഏജൻസികളോ മാത്രമല്ല, ധാരാളം ഏജൻസികൾ ഇവിടെയുണ്ട്. അവർ ഇൻഡിവിജ്വൽസിന് വേണ്ടി തന്നെയും സർവേ നടത്തുന്നുണ്ട്, പർട്ടിക്കുലർ മണ്ഡലങ്ങൾ സർവേ നടത്തുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികളും സർവേ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ തന്നെ കോൺഗ്രസിന് കോൺഗ്രസിൽ ആരൊക്കെ ആയിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സർവേ കോൺഗ്രസ് നടത്തിയതല്ല, ഒരു ഒരു ഏജൻസി നടത്തിയ സർവേയുടെ ഡീറ്റെയിൽസ് ഞാൻ കണ്ടിട്ടുണ്ട്. സി, ഇത് പേര് കൊടുത്തിട്ടാണ്. ഇപ്പോൾ V S Sivakumar, K S Sabarinathan എന്നൊക്കെ പറഞ്ഞ് പേര് കൊടുത്തിട്ട് ജനങ്ങളോട് ഒരു ഒരു സാമ്പിൾ എടുത്തിട്ട് ഒരു ആയിരം എന്ന നിലയിൽ സാമ്പിൾ നിശ്ചയിച്ച് ആ ജനങ്ങളോട് ചോദിച്ച് കിട്ടുകയാണ്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ സാമ്പിൾ പറഞ്ഞു ഇരിക്കുന്ന നിങ്ങൾക്ക് നാല് പേര് ആരോടെങ്കിലും നിങ്ങളോട് ചോദിച്ചോ നിങ്ങളിലല്ലേ നിങ്ങളിലേക്ക് സർ സർവേ മെത്തോ
അല്ല, ഇതിപ്പോ ഒരു സി ഇത് സർവേ മെത്തഡോളജി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ലക്ഷം പേരുള്ള ഒരിടത്തെ നൂറ് പേരല്ലേ എടുക്കൂ.
ചിലപ്പോൾ നൂറ് പേര് നൂറ്റമ്പത് പേര് അത്ര മാത്രം.
അപ്പൊ എല്ലാ ഒരു ലക്ഷം പേരോടും ചോദിച്ചിട്ടല്ലല്ലോ സർവേ എടുക്കുക.
അപ്പം അത് അല്ല, ഒരു അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ സാമ്പിളിന്റെ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയും, ഇപ്പം നമ്മൾക്ക് പരിചയമുള്ള ആരുടെ അടുത്തെങ്കിലും വന്നിട്ടുണ്ട് ഈ സർവേ, സർവേയുടെ ഒരു ആധികാരികത കൂടിയുണ്ട്.
അല്ല, അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തവണ ഉടുമ്പൻചോലയിൽ ആയിരം വോട്ടിന് ജയിച്ച മന്ത്രിയായ എം എം മണി ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം അവിടെ മത്സരിച്ച് അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ തോക്കുമെന്നാണ് സർവേ. മുപ്പതിനായിരം വോട്ടിനാണ് മണിയാശാൻ അവിടെ ജയിച്ചത്.
ജയിച്ചത്.
ആ സർവേ പൊളിഞ്ഞു പോയതാണ്.
അല്ല, സർവേകളിൽ പല പ്രശ്നങ്ങളുണ്ട്.
അല്ല, ഈ സാമ്പിൾ സ്വീകരിക്കുന്നതിനകത്തൊക്കെ തെറ്റുകൾ പറ്റാം, അത് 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 സ്വാഭാവികമാണ്.
ഇപ്പം
അത്ര
പിന്നെ ചെന്നിത്തല പറഞ്ഞതുപോലെ എന്റെ പേര് ആ സർവേയിലില്ലാത്ത നന്നായി വിചാരിക്കുന്ന ആളുകളുണ്ട്.
പിന്നെ ഫോൺ ഇൻ സർവേ ഉണ്ട്. എനിക്ക് കോള് വന്നിട്ടുണ്ട്, നിങ്ങൾ ഇതാ ഞങ്ങൾ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എന്ന് പറയും. സി, നമ്മൾ നോക്കേണ്ടത് സാമ്പിൾ സൈസ് വളരെ ചെറുതായിരിക്കും. അത് ചിലപ്പോൾ ഒരു മണ്ഡലത്തിൽ ആയിരം ആവാം, നൂറാവാം.
പക്ഷെ ചെറുതാണെങ്കിലും അവരത് എല്ലാ മേഖലയും സ്പർശിച്ചു പോയാൽ ഏറെക്കുറെ അതൊത്തുവരും എന്നുള്ളത് മാത്രം നമുക്ക് പറയാൻ പാടില്ല.
അതെ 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 അതെ.
അതിന്റെ സ്റ്റാറ്റസ് എങ്ങനെയാണ്?
രാഷ്ട്രീയ വൃത്തത്തിൽ ഇന്ന് പറയാനുള്ള വിവരം മാർഷലിന്റെ കയ്യിൽ എന്താണുള്ളത്?
അതായത് എം എം ഹസൻ, മുഹമ്മദ് മാലിക് ഹസൻ അരുവിക്കരയിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്.
വീണ്ടും മത്സരിക്കുന്നുണ്ടോ?
അദ്ദേഹം തുടർച്ചയായിട്ട് മത്സരിച്ചു, പിന്നീട് ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ചടയമംഗലത്ത് മത്സരിച്ച് പരാജയപ്പെട്ട് മാറി നിന്നതാണ്. ഇപ്പോൾ അതാ അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായി നിൽക്കുന്ന ആളുണ്ട്.
ഇതിന്റെ ഭാഗമാണോ അദ്ദേഹത്തെക്കുറിച്ച് നിർമ്മിച്ച ഒരു ഡോക്യുമെന്ററിയുടെ ഒരു ലിങ്ക്
അതെ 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 കഴിഞ്ഞ
ഡോക്യുമെന്ററി,
ഇന്ന് എനിക്ക് കിട്ടി.
ദിവസം അദ്ദേഹം ആത്മകഥ അതോടൊപ്പം ഡോക്യുമെന്ററി അദ്ദേഹത്തിന് ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ആത്മ ആത്മകഥ
ഹസൻ മത്സരിക്കുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ ആദ്യമേ പറഞ്ഞത് വിജയസാധ്യത മാത്രമാണ് യു ഡി എഫ് പരിഗണിക്കുന്നതാണ് പറഞ്ഞത്. വി ഡി സതീശൻ പറഞ്ഞിരുന്നു ഞങ്ങൾ വിജയസാധ്യതയാണ്. അവരുടെ വയനാട്ടിലെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴും അവർ പറഞ്ഞതാണ്. അപ്പം അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലം അരുവിക്കരയാണ്. അപ്പം അരുവിക്കരയിൽ അത്രമാത്രം വിജയസാധ്യത എം എം ഹസൻ ഉണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഈ എം എം ഹസൻ മാത്രമല്ല, ഉടുമ്പൻചോലയിൽ എം എം മണിയും മത്സരിക്കും. അവിടെയും സി പി എം ഉറപ്പിച്ചിട്ടുണ്ട്.
മത്സരിക്കുമെന്ന് ഉറപ്പിച്ചോ?
അവിടെ അവിടെ അവർ പറയുന്നത്, കാരണം നമ്മളിപ്പോൾ ഉറപ്പിക്കുന്നത് അതായത് ജില്ലാ നേതൃത്വങ്ങളുടെ ഒരു ഇതാണ്. അവിടെ പാർട്ടി പറയുന്നത് മണിയാശാനല്ലാതെ മറ്റൊരാൾ
പക്ഷെ മാർഷൽ, ഇപ്പൊ പാർട്ടിയുടെ രീതി അനുസരിച്ച് നമുക്കറിയില്ലേ, ഇപ്പൊ ജില്ലാ കമ്മിറ്റി ഒരു പേര് നേരെ സംസ്ഥാന നേതൃത്വത്തിന് വിടുന്നു, അത് അംഗീകരിക്കണമെന്നില്ല.
അതെ ഇല്ല,
സംസ്ഥാന നേതൃത്വം വേറൊരു പേര് ഇങ്ങോട്ട് കൊടുക്കും. ചിലപ്പോൾ ഈ പേരുമായിട്ട് അവിടെ ചെന്ന് ജില്ലാ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് പറ്റില്ല എന്ന് പറയും. പക്ഷേ ഏറ്റവും അവസാനം സംസ്ഥാന നേതൃത്വം അത് അടിച്ചേൽപ്പിച്ച സംഭവങ്ങളുണ്ട്.
ആ അതങ്ങനെ പറയാം.
ഇതെല്ലാം മാറി മാറിയില്ലേ
പക്ഷേ എങ്കിൽ വേറൊരാൾ അവിടെ ജയിക്കില്ല എന്ന് പാർട്ടിയിലെ ജില്ലയിലെ മുഴുവൻ പേരും പറയുമ്പോൾ അതെങ്ങനെ പറയും? പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തടസ്സമായി വരാം. ഇപ്പം മണിയാശാനെ പോലെ തന്നെയാണ് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു കാൻഡിഡേറ്റ് ചിലപ്പോൾ കോട്ടയത്ത് മത്സരിക്കുക. അത് സുരേഷ് കുറുപ്പാണ്. സുരേഷ് കുറുപ്പിൻ്റെ പേര് കോട്ടയത്ത് പരിഗണിക്കുന്നുണ്ട്. തിരുവഞ്ചൂരിനെ കോട്ടയം മണ്ഡലത്തിൽ
കോട്ടയം മണ്ഡലത്തിൽ.
മണ്ഡലത്തിൽ.
തിരുവഞ്ചൂരിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ ഇറക്കണമെന്നാണ് അവിടെ പാർട്ടി ആഗ്രഹിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ അതിന് തൊട്ട് മുമ്പത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വിസ്മയമാകുമോ സുരേഷ് കുറുപ്പ് എന്നുള്ള രീതിയിലേക്ക് കഥകൾ വന്നിരുന്നു. അത്തരം കഥകൾ വരുമ്പോൾ അതിനെയെല്ലാം ചേർത്തുകൊണ്ടാണ് വന്നേക്കുന്നത്.
അത് അത് അദ്ദേഹം പി വി അൻവർ അല്ലേ സുരേഷ് കുറുപ്പിനെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയേക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തയൊക്കെ പുറത്തുവിട്ടു.
അത്ര അത്തരം വാർത്തകൾ വന്നപ്പോഴാണ് ഈ പുതിയ വാർത്ത വന്നിട്ടുള്ളത്. അതുകൊണ്ട് മണിയാശാനായാലും സുരേഷ് കുറുപ്പായാലും ഇവരെല്ലാം
പി വി അൻവറിന്റെ മോഹം ഒരു വല്ലാത്ത മോഹമായിരുന്നു.
പി വി അൻവറിന്റെ മുഖത്തിനകത്ത് ഒരു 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 പക്ഷം ഒരു പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. ഒരുപക്ഷെ ഈ രാജീവ് ചന്ദ്രശേഖരന് ശേഷം രണ്ടാമത്തെ സ്വയം ഒരു മണ്ഡലം പ്രഖ്യാപിച്ച് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി, രണ്ടാമത്തെ വ്യക്തി ഇപ്പോൾ അദ്ദേഹമാണ്. ബാക്കി എല്ലാവരും ഞാൻ മത്സരിക്കും എടുക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെ അതിന് അതിന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ചോളം അതനുസരിച്ച് അദ്ദേഹം നിൽക്കുകയും മുഹമ്മദ് റിയാസ് അവിടുന്ന് ഭയന്നോടും, മറ്റൊരു മണ്ഡലത്തിലേക്ക് അദ്ദേഹം മാറും എന്നുള്ള തരത്തിലുള്ള വാർത്തകളുമുണ്ട്. അത് പക്ഷേ എത്രത്തോളം സത്യസന്ധമാണെന്നുള്ള കാര്യം അറിയില്ല.
അല്ല, അത് അങ്ങനെ ചെയ്താൽ അതൊരു രാഷ്ട്രീയ ആത്മഹത്യയായിരിക്കും. കാരണം സ്വന്തം മണ്ഡലം വിട്ട് പി വി അൻവർ വരുന്നു എന്ന് കേട്ടാൽ വേറൊരു എനിക്ക് തോന്നുന്നില്ല.
അതെ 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 അതുകൊണ്ട് വിട്ട് മന്ത്രിയായിരുന്ന ആൾ.
റിയാസ് കാരണം ഒന്നാമത്തെ ആദ്യത്തെ ഫസ്റ്റ് ടൈമാണ്, സ്വാഭാവികമായിട്ടും രണ്ടാം തവണയും ബേപ്പൂരിൽ റിയാസ് മത്സരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ബേപ്പൂർ എന്ന് പറയുന്നത് സി പി എമ്മിന് സംഘടനാപരമായി നല്ല അടിത്തറയുള്ള, കോഴിക്കോട് ജില്ലയിൽ ബാക്കി എന്തൊക്കെ പറഞ്ഞാലും സി പി എമ്മിന് അങ്ങനെ അടിപതറാൻ കഴിയാത്ത വിധത്തിലുള്ള സംഘടനാ സംവിധാനമുള്ള സ്ഥലമാണ് ബേപ്പൂർ. അപ്പോൾ
തൊണ്ണൂറ്റിയൊന്നിലെ കോലിബി സഖ്യത്തെ പോലും
അതെ
അതെ, മറികടന്ന് മറികടന്ന്
അതെ, മറികടന്ന മറികടന്ന സീറ്റാണത്.
മറികടന്ന് വിജയിച്ച അതും അതും രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് അത്ര എളുപ്പമല്ല ശരിക്കും. പിന്നെ ഈ അരുവിക്കരയുടെ കാര്യം പറഞ്ഞല്ലോ, ശരിക്കും എം എം ഹസൻ അവിടെ ഒരു മികച്ച സ്ഥാനാർത്ഥിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കോൺഗ്രസിന് നല്ലൊരു അടിത്തറയുള്ള ഒരു മണ്ഡലമാണ്, ജി കാർത്തികേയൻ വളരെ കാലം വിജയിച്ച മണ്ഡലമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവ് മത്സരിക്കുന്നത് ശക്തനായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അത് ശരിക്കും ഹസനൊരു നല്ല സ്ഥാനാർത്ഥിയാണ്.
അല്ല, അരുവി
മറ്റൊന്ന് മറ്റൊന്ന് ചില സാമുദായികത നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു യാഥാർത്ഥ്യമാണല്ലോ. അവിടെ മുസ്ലിം അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗ കുറവോട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ടാണ് സി പി എം ഒരിക്കൽ റഷീദ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ എ റഷീദിനെ മത്സരിപ്പിച്ചിട്ടുണ്ട്, ഒരിക്കൽ അവിടെ മത്സരിപ്പിച്ചു
എ എ റഷീദിനെ,
അതെ അതെ അത്
മത്സരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ചില കാൽക്കുലേഷൻസ് കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ലോക്സഭാ election, തദ്ദേശ ഭരണ ഇലക്ഷനിലൊക്കെ വരുന്ന ഈ ന്യൂനപക്ഷ പിന്നെ അനുകൂല മനോഭാവം യു ഡി എഫിന് അനുകൂലമാവുകയാണെങ്കിൽ അത് ശരിക്കും അരുവിക്കരയിൽ അത് വർക്ക് ചെയ്യും എന്നൊക്കെയുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്.
അരുവിക്കരയിലെ അല്ല അരുവിക്കരയിൽ ജി കാർത്തികേയനോ തുടർച്ചയായി ജയിച്ചുകൊണ്ടിരുന്നതിൻ്റെ കാരണങ്ങൾ ഒന്ന്, അന്ന് എൽ ഡി എഫിൽ ആർ എസ് പി ഉള്ളപ്പോൾ ആർ എസ് പിക്കായിരുന്നു ആ സീറ്റ് നൽകിക്കൊണ്ടിരുന്നത്.
അത്ര
അവിടെ ഒരു സി പി എമ്മിൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ആർ എസ് പി വിട്ടുപോവുകയും സി പി എം ആ സീറ്റ് ഏറ്റെടുക്കുകയും എം വിജയകുമാർ തുടങ്ങി. അത് കഴിഞ്ഞ് എ എ റഷീദിലേക്ക് വന്നു. അവർ രണ്ടുപേരും പരാജയപ്പെട്ടെങ്കിലും ശബരിനാഥിനെ തോൽപ്പിച്ചുകൊണ്ടാണ് സ്റ്റീഫൻ വരുന്നത്.
സ്റ്റീഫൻ സ്റ്റീഫനോട്
ജി സ്റ്റീഫൻ അവിടെ വന്നതിന് ശേഷം മാറ്റമുണ്ട്, ജി സ്റ്റീഫൻ മാറും.
സ്റ്റീഫൻ അവിടെ ശരിക്കും അവിടെ കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുണ്ട് പുള്ളി. അതെ, നല്ല പ്രവർത്തനം.
അതെന്നല്ല, പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെക്കുമ്പോഴും അവിടെ എൽ ഡി എഫ് പിന്നോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് അരുവിക്കര അത്ര ക്ലോസായിട്ട് വരാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു സീറ്റ് നൽകുമ്പോൾ അവിടെ വേറെ പല ചോദ്യങ്ങൾ വരും കോൺഗ്രസിനുള്ളിൽ. കാരണം ഇദ്ദേഹത്തിന് വീണ്ടും ഒരു അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്താകും തിരുവനന്തപുരത്തെ ഡി സി സിയിൽ സംഭവിക്കുക എന്നുള്ളതാണ് ഞാൻ നോക്കിക്കാണുന്നത്.
അല്ല, ഇപ്പൊ എം എം എസിന് സീറ്റ് കൊടുക്കുമ്പോൾ എത്ര പ്രാവശ്യം മത്സരിക്കാൻ അവസരം കൊടുക്കുന്നു എന്ന് പറയുന്ന പ്രശ്നം, പ്രായത്തിന്റെ പ്രശ്നം.
അതെ,
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ ഒരുപക്ഷെ മത്സരിച്ച് പരാജയപ്പെട്ട് ഇനി മത്സരത്തിന് പരിഗണിക്കേണ്ടതില്ല എന്ന് കരുതിയിരുന്ന പല നേതാക്കളും ഇല്ല, ഞങ്ങളെയും പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടാം.
അദ്ദേഹം തിരുവനന്തപുരം വെസ്റ്റ് രണ്ട് തവണ ജയിച്ചു, കഴക്കൂട്ടത്ത് രണ്ട് തവണ ജയിച്ചു, കായംകുളത്ത് ഒരു തവണ ജയിച്ചു.
അല്ല, പിന്നീട് പിന്നീട് തുടർച്ചയായിട്ട് പിന്നീട് തുടർച്ചയായിട്ട്
അല്ല, കുറച്ചല്ല ഞാൻ പറയാം, രണ്ട് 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 തവണ ജയിച്ചിട്ടുണ്ട്. പിന്നെ കായംകുളത്ത് അദ്ദേഹം ജയിച്ചു, ജി സുധാകരനെ പരാജയപ്പെടുത്തി അദ്ദേഹം പാർലമെന്റുകാരി മന്ത്രിയാകുകയും ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞ് രണ്ട് വട്ടം അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല. അതിനിടയിൽ രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മത്സരിച്ചു, അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തത്.
പരാജയപ്പെട്ടു.
അത് ചടയമംഗലത്തായിരുന്നു, മുല്ലക്കരയോട് മറ്റോ പരാജയപ്പെട്ട് അദ്ദേഹം മാറുന്നു.
അല്ല, മുല്ലപ്പള്ളി മുല്ലപ്പള്ളി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെല്ലാം മത്സരിക്കാൻ പോകണമെന്നല്ലേ
അതിനുശേഷം അദ്ദേഹം മാറി നിൽക്കുമ്പോൾ യു ഡി എഫ് കൺവീനറാവും. അതെ,
പക്ഷെ മുല്ലപ്പള്ളിക്കെതിരെ ഫ്ലെക്സുകൾ ഉയർന്നു കഴിഞ്ഞു.
പറയുന്നത്? അതെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു തന്ത്രമായിരിക്കാം മുതിർന്ന നേതാക്കളെല്ലാം മത്സരിക്കട്ടെ
യൂത്ത് കോൺഗ്രസ് പതിനേഴ് സീറ്റെങ്കിലും വേണമെന്ന് ചോദിക്കുന്നുണ്ട്.
ഈ നമ്മൾ ഈ മുല്ലപ്പള്ളിയുടെയൊക്കെ കാര്യം പറയുമ്പോൾ മുല്ലപ്പള്ളി സീനിയർ നേതാവ് സീനിയർ നേതാവ് എന്ന് പറയുമ്പോൾ മുല്ലപ്പള്ളി മുല്ലപ്പള്ളിയെ പോലെ ഒരാളാണ് പരാജയപ്പെടാതെ എവിടെയൊക്കെ സി പി
എന്നുള്ള.
നിർത്തിയിട്ട്
എമ്മിന്റെ കോട്ടകത്തളങ്ങളുണ്ട് അവിടെയൊക്കെ.
മത്സരിച്ചിട്ടുണ്ടോ?
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ എത്ര തവണ അദ്ദേഹം എം പി. അദ്ദേഹം അബ്ദുള്ള കുട്ടിയോട് ഒരിക്കൽ തോറ്റതൊഴിച്ചാൽ വടകര വടകരയിൽ രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ സ്ഥാനാർത്ഥിയിലായിരുന്നു, പൊതുസ്വതന്ത്രനെയൊക്കെ അന്വേഷിച്ച് അങ്ങനെ ഒടുവിലാണ് മുല്ലപ്പള്ളിയിലേക്ക് എത്തുന്നത്.
ഏറ്റവും അവസാനം
ഏറ്റവും അവസാനമാണ് മുല്ലപ്പള്ളിയിലേക്ക് എത്തുന്നത്. മുല്ലപ്പള്ളി ജയിച്ചു. സി കോഴിക്കോട് പോലെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി കോൺഗ്രസ് തോറ്റുകൊണ്ടേയിരിക്കുന്ന സ്ഥലത്ത് മുല്ലപ്പള്ളിയെ പോലെ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരാൾ എന്നൊരു വലിയ ഘടകമുണ്ട്. യൂത്തിന് എന്ത് തോന്നിയാലും.
പക്ഷേ പക്ഷേ മുല്ലപ്പള്ളിക്ക് ഏത് സീറ്റ് കൊടുക്കുന്ന പ്രശ്നം കൊയിലാണ്ടിയിൽ.
കൊയിലാണ്ടി കൊയിലാണ്ടി
പക്ഷേ അവിടെ ഡി സി സി പ്രസിഡന്റ് വളരെ കാലമായി ആ മണ്ഡലം വർക്ക്
ആ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്, ശരിയാണ്,
പ്രവീൺ
ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൊയിലാണ്ടി.
പ്രവീൺ
അതെ, പിന്നെ
അത് ശരിയാണ്. പക്ഷെ
പ്രവീൺ അവിടെ മത്സരം മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നു.
പിന്നെ പിന്നെ എവിടെ അദ്ദേഹം മത്സരിക്കും? വടകരയുണ്ട്. വടകര പക്ഷേ അപ്പോൾ R M B R M ബിയുടെ സീറ്റാണ്.
Vadakara R M പിയുടെ സീറ്റാണ്, വടകര പറ്റില്ല.
അദ്ദേഹത്തിനും അതിന് മത്സരിക്കുന്ന സീറ്റ് വേണ്ടേ?
അല്ല, അദ്ദേഹത്തിന്റെ ഐഡിയൽ ആയിട്ടുള്ള സീറ്റ് കൊയിലാണ്ടിയാണ്.
അല്ല പിന്നെ കണ്ണൂർ കണ്ണൂർ പോയി മത്സരിക്കണം.
കണ്ണൂർ സീറ്റിലൊക്കെ ഓൾറെഡി ആളുകളായി കഴിഞ്ഞു.
കെ സുധാകരൻ കണ്ണൂർ സീറ്റിൽ മത്സരിക്കുമെന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്.
പക്ഷെ
അല്ല, അദ്ദേഹം റെഡിയായിട്ട്
ഇപ്പോ
മാർഷലെ മാർഷലെ അന്നേരം ഒരു പ്രശ്നമുണ്ട്.
നിൽക്കുകയാണ്.
എം പിമാരെ മത്സരിക്കും.
നിലവിലുള്ള എം പിക്ക് സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പല എം പിമാരും സീറ്റ് ആവശ്യപ്പെടും.
പല ഒരുവിധം എല്ലാ എം പിമാരും കേരളത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരാ.
അതെ,
അത് ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു ഏറ്റവും വലിയ ആഗ്രഹമാണ് അദ്ദേഹത്തിന് നിയമസഭയെ മത്സരം. അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്.
അല്ല, ഇന്നലെ കേട്ട ഒരു സംഗതി, സണ്ണി വക്കീല് മത്സരിക്കുന്നുണ്ട് എന്തായാലും.
അതെ,
അപ്പൊ കൊടിക്കുന്നിൽ കെ പി സി സിയുടെ താൽക്കാലിക പ്രസിഡന്റായി വരുമെന്നാണ്. ആ പ്രശ്നം പരിഹരിച്ചല്ലോ,
അങ്ങനെ വന്നാൽ അദ്ദേഹം സന്തോഷവാനാണ്.
സന്തോഷവാനാണ്
കാരണം അദ്ദേഹം അത് അതും ഉണ്ട്
അത് താൽക്കാലികമാണ്,
അല്ല,
അതിന്റെ കൂടെ
താൽക്കാലികമാണ്.
അല്ല, ഒരു ചോയ്സ് കൊടുക്കുകയാണ്. ഇപ്പൊ താൽക്കാലിക പ്രസിഡന്റ് ആവണോ നിയമസഭയിൽ മത്സരിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നതിൽ നിയമസഭ തന്നെ തെരഞ്ഞെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയം.
എന്നും മാത്രമല്ല, അദ്ദേഹം ജയിച്ചു വന്നാൽ മന്ത്രിയാണ്.
മന്ത്രിയാണ്, ഒബ്വിയസ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏതായാലും ഈ ഈ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ടിരുന്ന വിഴുപ്പ് ഭാരങ്ങൾ മുഴുവൻ തുറക്കി അവസാനം പെട്ടുപോകാനേക്കാളും നല്ലത് അദ്ദേഹത്തിന് ഏറ്റവും നല്ലത് അത് മാറി അവിടെ നിൽക്കുന്നത്.
മുന്നണിയും കൂടെ ജയിച്ചാൽ.
മാത്രമല്ല, കൊട്ടാരക്കരയിൽ നിന്ന് പലരും വന്നിട്ടുണ്ട്, പല മുന്നണികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിയിട്ടുണ്ട്. അവിടെയെല്ലാം അദ്ദേഹത്തിന് ഒരു ചെറിയ പ്രതീക്ഷയുമുണ്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് കൊടിക്കുന്നിലിനെ നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരാളല്ല.
കേരള രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പുമായി നടക്കുന്ന മറ്റ് പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി രാഷ്ട്രീയ വൃത്തത്തിൽ കാണാം നാളെ വീണ്ടും.